Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്ത തുവ്വൂർ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫർണിച്ചറുകൾ നൽകിയത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് എസ് സി വിദ്യാർത്ഥികൾക്കായി ഫർണിച്ചറുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസക്കാരായ നാൽപ്പത്തഞ്ചോളം വരുന്ന കുട്ടികൾക്കാണ് ഈ പദ്ധതി ഇവിടെ കൊടുക്കുന്നത്. എന്തായാലും ഏഹ്, വളരെയധികം ഉപകാരപ്രദമായ പദ്ധതിയാണ്. തീർച്ചയായിട്ടും കുട്ടികൾ, ഒരു കുട്ടിയുടെ തുടക്കം തന്നെ ഏഹ്, പ്രൈമറി ക്ലാസ് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ് തന്നെയാണല്ലോ. എന്തായാലും ഈ ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ സ്കൂൾ പഠനം കഴിയുന്നത് വരെ ഈ ഒരു പദ്ധതി കൊണ്ട് ഉപകരിക്കാൻ കഴിയും.
വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി നിർമ്മല, അംഗങ്ങളായ N K Nasar, Salim Bapputty, implement officer K Hafsath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.